ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് വലിയ ഒരു തിരുനാൾ ഓർമ്മയുടെ ദിവസമാണ്. തിരുസഭയിൽ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസമാണ്. ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളുടെ രണ്ടാമത്തെ ഞായറാഴ്ചയാണിന്ന്. ഈ ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളുടെ കേന്ദ്ര തിരുനാൾ അല്ലെങ്കിൽ കേന്ദ്ര കാര്യം എന്ന് പറയുന്നത് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസമാണ്. ഇന്ന് ദിവസം ഇന്നത്തെ ദിവസം നമ്മുടെ കുരിശുകളെ ദൈവം അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഈ ദിവസത്തിൻ്റെ, ഈ വലിയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ഈ ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ സംഭവം പറയുന്ന തിരുവചന ഭാഗമാണിന്ന് വിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കാനുള്ളത്. അതിലെ ഒരു ഭാഗമാണിപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. ഈശോ പറയുന്നു, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? കേന്ദ്ര കാര്യം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹനം വന്നെത്തി നിൽക്കാൻ പോകുന്നത് മഹത്വത്തിലായിരിക്കുമെന്ന് ഈശോ പറയുന്നു. ആത്മാർത്ഥമായ സത്യസന്ധമായ ഒരു സഹനവും പാഴായി പോവില്ല. സഹനം അവിടം കൊണ്ട് തീരാതെ വന്നെത്തി നിൽക്കുന്നത് മഹത്വത്തിലായിരിക്കും എന്ന് ഈശോ ഉറപ്പിച്ച് പറയുകയാണ്. ഈശോയുടെ കുരിശുമരണത്തിൻ്റെ കാര്യത്തിൽ തന്നെ കാണുന്ന കാര്യം അത് തന്നെയാണ്. അത് കുരിശുമരണം കൊണ്ട്, കല്ലറ കൊണ്ട് തീരാതെ അത് ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. സഹനത്തിൻ്റെ സ്വാഭാവികമായ എത്തിനിൽക്കൽ, പൂർത്തിയാകൽ അത് മഹത്വത്തിലാണ് എന്നുള്ളത് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്ന തിരുനാൾ തന്നെ ഒരല്പം ഒരുപക്ഷെ ചേർച്ചയില്ലാത്ത വാക്കുകളാണെന്ന് തോന്നുക. കുരിശിൻ്റെ പുകഴ്ച, കുരിശ് എന്നുള്ളതൊരു അപമാനവും പുകഴ്ച എന്നുള്ളതൊരു മഹത്വവും. പക്ഷേ ആത്മീയമായ കണ്ണുകളോടെ കാണുന്നവർക്ക്, ദൈവികമായ ചിന്തകളോടെ നോക്കുന്നവർക്ക് കുരിശ് എത്തി നിൽക്കുന്നത് പുകഴ്ചയിലായിരിക്കും, മഹത്വത്തിലായിരിക്കും എന്ന് നമുക്ക് ഈശോ പറഞ്ഞു തരികയാണ്, മനസ്സിലാക്കി തരികയാണ്. കുരിശുകൾ പുകഴ്ചയിലെത്തുന്നു എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റി നൽകുന്ന ഏറ്റവും വലിയ സുവിശേഷം, ഏറ്റവും നല്ല സു സുന്ദരമായ വാർത്ത അല്ലെങ്കിൽ നല്ല വിശേഷം അത് തന്നെയാണ്. ലോകം മുഴുവൻ പറയും കുരിശ് നാണക്കേടാണ്, കുരിശ് അപമാനമാണ്, കുരിശ് ശിക്ഷയാണ്, കുരിശ് ദുരിതമാണ് എന്ന് പറയുന്നിടത്ത് ഈശോ നമ്മളോട് പറയുന്ന സുവിശേഷം, നല്ല വാർത്ത ഇതാണ്. നീ ഇന്ന് അനുഭവിക്കുന്ന കുരിശ് നിന്റെ മഹത്വത്തിലേക്കുള്ള, നിന്റെ പുകഴ്ചയിലേക്കുള്ള വഴിയാണ്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സ്വന്തം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം തൊട്ട് എത്രയോ കുരിശനുഭവങ്ങൾ പുകഴ്ചയിലേക്ക് എത്തിയതിനെ, മഹത്വത്തിലേക്ക് എത്തിയതിനെ നമ്മൾ കാണുകയും വണങ്ങുകയും അറിയുകയും ചെയ്യുന്നു.
നമുക്ക് എന്തൊക്കെയാണ് കുരിശായിട്ട് കാണാവുന്നത്? എന്തൊക്കെയാണ് പിന്നീട് നമുക്ക് പുകഴ്ചയിലേക്ക് വരത്തക്ക രീതിയിൽ ഇന്ന് കുരിശായിട്ടുള്ളത് എന്തൊക്കെയാണ്? ഒരുപക്ഷെ നല്ല മനസ്സോടെ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, അത് നമുക്ക് കുരിശാണ്. പരാതി കൂടാതെ സ്വീകരിക്കുന്ന ഒരു അപ്ര അപ്രതീക്ഷിത സഹനം നമ്മൾ അനുഭവിക്കുന്ന ഒരു കുരിശാണ്. കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അധ്വാനം അത് കുരിശാണ്. ഒരു പക്ഷേ ഒരു നല്ല പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ഒരു കുട്ടി അത് തീർച്ചയായും ഒരു കുരിശനുഭവത്തിലൂടെ കഠിനാധ്വാനത്തിലൂടെ കടന്നു പോകുന്നു. പക്ഷെ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടുമ്പോൾ അതൊരു മഹത്വമാണ്, പുകഴ്ചയാണ്. കടമകൾ നിർവഹിക്കേണ്ടി വരുന്നതിനിടയിൽ കുടുംബജീവിതമായാലും ഏത് ജീവിതത്തിനാണെങ്കിലും അതിനിടയിൽ ആളുകൾ നടത്തുന്ന ഓട്ടപ്പാച്ചിൽ അതെല്ലാം കുരിശ അനുഭവങ്ങളാണ്. ചെയ്യാത്ത തെറ്റിനു വേണ്ടി ആരോപണമേൽക്കേണ്ടി വരുന്ന ആളുകൾക്ക് അത് കുരിശനുഭവമാണ്. പക്ഷെ അതിൽ നിന്ന് അവർ മോചനം പ്രാപിക്കുമ്പോൾ അവരെ അവരുടെ നിരപരാധിത്വം ലോകം പിന്നീട് തിരിച്ചറിയുമ്പോൾ അത് അവരുടെ പുകഴ്ചയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത ആനന്ദ് വിശ്വനാഥൻ എന്നുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ്. പതിനൊന്ന് വർഷം മുമ്പ് സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം ഏതാനും കുട്ടികളുടെ കോപ്പിയടി പരീക്ഷയ്ക്ക് കോപ്പിയടി നടത്തിയത് പിടിച്ചതിന് ആ കുട്ടികൾ അദ്ദേഹത്തോട് പക തീർത്തത്, പകരം തീർത്തത് അദ്ദേഹത്തെ പീഡന കേസിൽ കുടുക്കിയാണ്. അന്ന് കോടതി അദ്ദേഹത്തെ ശിക്ഷയ്ക്ക് വിധിച്ചു. പക്ഷേ ദീർഘനാളത്തെ വിചാരണയ്ക്കും ഒക്കെ ശേഷം ഇപ്പോൾ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ട് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് വിധിക്കപ്പെട്ടു. അപ്പോൾ സത്യം പുറത്തു വന്നു, അവരെ കോപ്പിയടി പിടിച്ചതിൻ്റെ പക തീർത്തതാണ്, വൈരാഗ്യം തീർത്തതാണ് എന്നുള്ള കാര്യം. അങ്ങനെ ചിലരുടെ വൈരാഗ്യങ്ങൾക്കിടയിൽ നല്ല ജീവിതങ്ങൾ നശിച്ചു പോകുന്ന ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷേ അവർ ആ സമയത്ത് ഏറ്റെടുക്കേണ്ടി വരുന്നത് ഒരു വലിയ സഹനമാണ്. ആ സഹനത്തിൽ നിന്ന് പിന്നീട് അവർ നിരപരാധികളായിരുന്നു എന്ന് കറഞ്ഞ് പറഞ്ഞ് വിമുക്തരാക്കപ്പെടുമ്പോൾ അവരുടെ ജീവിതം പുകഴ്ത്തപ്പെടുകയാണ്. ശരിയാണ്, അവർക്ക് ഒത്തിരിയേറെ വർഷങ്ങളും നല്ലൊരു ജീവിതവും സൽപ്പേരുമൊക്കെ നഷ്ടപ്പെട്ടു. പിന്നീട് ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു കിട്ടിയിട്ട് എന്ത് കാര്യമെന്ന് ചോദിച്ചാലും അവരുടെ നിരപരാധിത്വം അറിയുമ്പോൾ അവരതിനെ എങ്ങനെ സ്വീകരിച്ചു, ആ സഹനത്തെ എങ്ങനെ അതിനെ ജീവിതത്തിൽ ഉൾക്കൊണ്ടു, എങ്ങനെ അതിനോട് പരാതിയും പരിഭവവുമില്ലാതെ എല്ലാം അറിയുന്ന എല്ലാം കാണുന്ന ഒരു ദൈവം സത്യം പുറത്തു കൊണ്ടുവരും എന്നൊരു പ്രത്യാശയോടെ അവരെങ്ങനെ കാത്തിരുന്നു എന്നുള്ളത് ഒരു പക്ഷേ ആ തരത്തിൽ ഈ ലോകത്തിൽ കടന്നു പോകുന്ന ഒത്തിരിയേറെ പേർക്ക് ആശ്വാസവും സന്ദേശവും മാതൃകയുമായി മാറുന്നതിന് വേണ്ടി ചില ജീവിതങ്ങളെ ദൈവം അങ്ങനെ ഒരുക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ തരത്തിലുള്ള കടന്നു പോകുന്ന കുരിശനുഭവങ്ങളെല്ലാം പിന്നീട് പുകഴ്ചയിലേക്കെത്തും. ഇതൊന്നും വെറുതെ ആവില്ല. നമ്മൾ നല്ല മനസ്സോടെ ഉദ്ദേശശുദ്ധിയോടെ നല്ല വിശുദ്ധമായ ജീവിതത്തിൽ സ്വീകരിക്കുന്ന എല്ലാ സഹനങ്ങൾക്കും ഒരു പുകഴ്ചയുണ്ട്, എല്ലാ കുരിശുകൾക്കും ഒരു മഹത്വമുണ്ട് എന്ന് ഇന്നത്തെ തിരുനാൾ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ വേദനകളും പരാതികളും സഹനങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ പരാതി കൂടാതെ സഹിക്കാൻ നമുക്കുള്ള വലിയ പ്രത്യാശ, നമ്മുടെ മുമ്പിലുള്ള വലിയ സുവിശേഷം, നല്ല വാർത്ത കുരിശിനെ ഈശോ പുകഴ്ചയാക്കി മാറ്റും എന്നുള്ളതാണ്. നമ്മുടെ സഹനങ്ങളെ നമുക്ക് ഈശോയെ പോലെ, മാതാവിനെ പോലെ പരാതി കൂടാതെ സ്വീകരിക്കാൻ, ദൈവം അതിന് പുകഴ്ച തരും, മഹത്വം തരുമെന്ന വിശ്വാസത്തോടെ ആയിരിക്കാൻ സാധിക്കട്ടെ. ഈ വലിയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ആമേൻ.